നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നും അതുപോലെ അവർ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ഹൈഡിങ് ചെയ്യുന്നുണ്ടോ, മറച്ചു പിടിക്കുന്നുണ്ടോ എന്നുകൂടിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നല്ലൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങൾക്കിതിനകത്തുള്ള ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിരിക്കും കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ, നമുക്ക് ടാറോ റീഡിങ്സ് എന്ന് പറയുന്ന ഒരു കാര്യത്തെ നിങ്ങൾക്ക് വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിനകത്തുനിന്ന് യാതൊരുവിധ ഇൻഫർമേഷൻസും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയില്ല. ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങൾ കണക്ട് ചെയ്യാൻ നിൽക്കാതിരിക്കുക കേട്ടോ. അല്ലാത്തവർ വിശ്വാസത്തെയും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി ഇത് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ടാറോ റീഡിങ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈഡൻസ് മാത്രമാണെന്ന് മനസ്സിലാക്കുക. ബാക്കിയെല്ലാം നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. അതായത് നമ്മൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ ഒരു സ്തംഭനാവസ്ഥയിൽ നിൽക്കുകയും അതല്ലെങ്കിൽ ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവും ലഭിക്കാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിയാനും തീരുമാനമെടുക്കാനും നൂറിൽ നൂറ്റൊന്ന് ശതമാനം നിങ്ങൾക്ക് ഉപകാരപ്പെടും ഓരോ ടാറോ റീഡിങ്സുകൾ എന്നുള്ളത് ഞാൻ ഉറപ്പ് നൽകുകയാണ്. കാരണം നമ്മുടെ ലൈഫിലേക്ക് നാളേക്കുള്ള കാര്യങ്ങൾ, നിങ്ങൾക്കറിയേണ്ട കുറേ സംശയങ്ങൾക്കുള്ള മറുപടി, ചില വ്യക്തികളെക്കുറിച്ച് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന അവരുടെ സിറ്റുവേഷൻസ്, അവർ ചിന്തിക്കുന്നത്, അവരിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥകൾ, ഇതെല്ലാം വളരെ കറ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആൻസർ കിട്ടുന്ന ഒന്നാണ് ഈ റീഡിങ്സുകൾ. പ്ലസ് ഒരു ഗൈഡൻസ് പോലെ കാണുകയും വേണ്ട രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്താനും ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനകത്ത് ഏപ്രിൽ മാസക്കാരുടെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒക്ടോബർ മാസക്കാരുടെ എനർജി ഇതിനകത്ത് വളരെ ശക്തമായിട്ടും കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏപ്രിൽ മാസം ഒക്ടോബർ മാസമൊക്കെയാണ് നമുക്ക് ഈ ഇന്ന് വന്നിരിക്കുന്നത്. ബാലൻസ് എല്ലാവരിലും ഇത് കണക്റ്റഡ് ആകുമെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. നവംബർ മാസക്കാരുടെ എനർജി അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് ഇതിനകത്തുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഇതിന ഈ ഒരു ഇതുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും കേട്ടോ, നൂറ് ശതമാനം.
അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മളിതിലേക്ക് നോക്കുമ്പം കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഡിസംബർ മാസക്കാരുടെ എനർജിയും കണക്റ്റഡ് ആണ് കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പം ഡിസംബർ എനർജിയും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് അവരുടെ നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ സ്റ്റിൽ വെയിറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. അവരൊന്നിലേക്കും ഒരു തീരുമാനങ്ങളും എടുത്തിട്ടില്ല. അവരുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പുതിയ തുടക്കങ്ങൾക്ക് വേണ്ട ചില ഓപ്പർച്യൂണിറ്റീസുകൾ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വളരെ, അതായത് ഒരു ഇൻഡ്യൂഷൻ, അതായത് ആത്മീയ പാതയിലേക്ക് മാറാനുള്ള ചില കാര്യങ്ങൾ അവരുടെ മുന്നിൽ നിൽപ്പുണ്ട്. ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട് അവർക്ക്. കൂടാതെ തന്നെ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതായത് ബാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ അവരുടെ ലൈഫിൽ അവരിപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻസിൽ എഫോർട്ട് എടുക്കണം. അവർക്ക് എന്ത് കാര്യത്തിലേക്ക് കടന്നു പോകണമെങ്കിലും ആ ഒരു വ്യക്തിക്ക് എഫോർട്ട് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻസിലാണ് അവർ നിൽക്കുന്നത്. സ്റ്റിൽ അവരൊരു വെയിറ്റിംഗ് എനർജിയിലാണ് കേട്ടോ. അവരൊന്നിലേക്കും അവർ പൂർണ്ണമായിട്ടും മൂവിങ് ചെയ്തിട്ടില്ല. ഒരു കാര്യങ്ങളും അവർ തീരുമാനിച്ചിട്ടില്ല. ഒരു കാര്യത്തിലേക്കും ഒരു ഉറച്ച ഉറപ്പോടുകൂടി ഇറങ്ങി തിരിച്ചിട്ടില്ല. കാരണം ഈ ഒരു വ്യക്തിയുടെ മുമ്പിൽ ഒന്നിലധികം കാര്യങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ആത്മീയപരമാകുന്ന ചില പാതയിലൂടെ പോകാനായിട്ടുള്ള ചില കാര്യങ്ങൾ വന്ന് നിൽപ്പുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളെ എഫോർട്ട് എടുക്കേണ്ടി വരുന്നു. അതായത് ലൈഫിൽ ആ ഒരു വ്യക്തിക്ക് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ, സക്സസ് ആവണമെങ്കിൽ, ലൈഫിൽ മാറ്റം വരണമെങ്കിൽ എഫോർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യേണ്ടതാകുന്ന, അതായത് അവർക്ക് മുന്നിൽ ഒരു ഒരു വലിയ ഒരു പ്രതിസന്ധി ഘട്ടം തന്നെ നിൽപ്പുണ്ട്, വലിയൊരു തടസ്സം നിൽപ്പുണ്ട്. അപ്പോൾ ഈ സിറ്റുവേഷൻസിനെ അവർ മറികടന്നാൽ മാത്രമാണ് ഇവർക്കൊരു ബിഗ് ചേഞ്ചിങ് വരികയുള്ളൂ. ഇവരുടെ ലൈഫിൽ ഇവർക്കൊരു മാറ്റം വരാൻ പോകുന്നത്. കാരണം ഒന്നെങ്കിൽ അത് അവർ ഇമോഷണൽ പരമായിട്ടാവാം, കരിയർ എനർജി ആവാം, അവരുടെ ജീവിതത്തിൽ അവർ പ്രതി ഫ്യൂച്ചറിലേക്കൊരു സക്സസ് അവർക്ക് നേടണമെങ്കിൽ, അവരാഗ്രഹിക്കുന്ന രീതിയിലൊരു സ്റ്റാർ എനർജിയിലേക്ക് എത്തണമെങ്കിൽ അവർ എഫോർട്ട് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ അവരൊരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ വെയിറ്റിംഗ് ചെയ്യുകയാണ്. തടസ്സങ്ങളെ അതിജീവിക്കണമെങ്കിൽ അവരെന്ത് ചെയ്യണം? നല്ല പോലെ ബുദ്ധിപൂർവം കാര്യങ്ങൾ മെച്യൂരിറ്റിയോട് കൂടി ആലോചിച്ച് അവർ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം, നിങ്ങളുടെ ഒരു പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ കറൻറ്റിലി ഉള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഫിനാൻഷ്യലിയും കരിയർ എനർജിയിലുമാണ് അവർ ഫോക്കസിങ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. കൂട്ടത്തിൽ അവർ ആത്മീയ പാതയിലേക്കും കടക്കുക എന്നൊരു ചിന്ത കൂടി അവരിലേക്ക് വന്നിട്ടുണ്ട്. കാരണം അവർക്ക് ചില തിരുത്തലുകൾ ലൈഫിലേക്ക് വേണ്ടി വരുന്നു. അവർ ചെയ്തു കൂട്ടിയ പല കാര്യങ്ങളിൽ നിന്നും അവർക്കൊരു പാപമോചനം, ശാപമോക്ഷം കിട്ടണമെങ്കിൽ അവർ ആത്മീയ പാതയിലേക്ക് കൂടി മാറി തിരിഞ്ഞ് സഞ്ചരിക്കണമെന്ന് അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഒരു മെച്യൂരിറ്റിയോടുകൂടി കാണേണ്ട ഒരു വ്യക്തിയാണ്. മാത്രവുമല്ല ഈ ഒരു പേഴ്സൺ വളരെയധികം ഒരു എന്താ പറയുക, നമ്മളുടെയൊക്കെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു നെടുംതൂണായി നിൽക്കേണ്ട പേഴ്സൺ തന്നെയാണ്. അതായത് ഒരു ഫാദർ എനർജി ആയിട്ട് വരാം, അതല്ലെങ്കിൽ ഹസ്ബൻഡ് എനർജി ആയിട്ട് വരാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്ഥാനത്തെ ഏറ്റവും മുതിർന്ന, അതായത് മക്കളിലാണെങ്കിൽ പോലും ഒരു മെജോറിറ്റി പിന്നെ ഒരു പിന്നെ മൂത്ത വ്യക്തി, അതായത് അവിടുത്തെ ഉത്തരവാദിത്തങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട, കെയറിങ് കൊടുക്കേണ്ട ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്ക് കാണുന്നത്. അത് മെയിലായാലും ഫീമെയിലായാലും അവരേറ്റവും ഉത്തരവാദിത്തത്തോടു കൂടിയും റെസ്പെക്റ്റ് എനർജിയോട് കൂടിയും കടന്നു പോകേണ്ട ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇതിൽ കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒന്ന് ഒരു തടസ്സത്തെ അതിജീവിക്കാൻ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം ഒന്നെങ്കിൽ ഇവരൊരു മെയിൽ കൺട്രോൾ, ഒരു ഫീമെയിൽ എനർജിയുടെ ഓവർ കൺട്രോളിങ്ങിലായിരിക്കാം, ഒരു മദർ എനർജി ആവാം, അതല്ലെങ്കിൽ അവരെക്കാൾ ഏജ്ഡായ ഒരു പേഴ്സൻ്റെ എനർജി ആവാം. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ മറ്റൊരു ഫീമെയിൽ എനർജിയുടെ കൺട്രോളിൽ തന്നെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനോ സ്വന്തമായിട്ടൊരു സെലക്ഷൻ, അതായത് എന്താണ് നെക്സ്റ്റ് ആക്ഷൻ എന്ന് ചിന്തിക്കാനോ ഒന്നും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻസിൽ കഴിയുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് എനർജി കിട്ടിയതുപോലെ എഫോർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും അത്ര വലിയ സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കാനോ മുന്നോട്ടേക്ക് ആ ഒരു വ്യക്തിയുടെ സ്വപ്നം റിയാലിറ്റി ആക്കുക എന്ന എനർജിയിലേക്ക് എത്തിച്ചേരാനോ പറ്റുന്നില്ല. കാരണം മറ്റൊരു സിറ്റുവേഷൻസ്, മറ്റൊരു എനർജി നിങ്ങളുടെ പേഴ്സണെ ഓവർ കൺട്രോളിങ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ അത് അവരുടെ വിധിയാണ്. അവരുടെ ഈ ഒരു ലൈഫിൽ അവർ കടന്നു പോകേണ്ട ഒരു വിധിയായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരു കയറ്റ ഇറക്കം എനർജി, അതല്ലെങ്കിൽ എക്സ്പീരിയൻസിങ് എനർജി, ചില കാര്യങ്ങളെക്കുറിച്ച് വാല്യൂ കൊടുക്കേണ്ട ചിലതിനെ തിരിച്ചറിയാനുള്ള ഒരു എനർജി ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു കർമ്മ എനർജി എന്നൊക്കെ തന്നെ നമുക്ക് പറയാം. കാരണം ഡെത്ത് കാർഡ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാ പാസ്റ്റ് ലൈഫ് കർമ്മയാവാം, അല്ലെങ്കിൽ മുൻകാലങ്ങളിലെ കർമ്മയാവാം. നമ്മളുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ വന്നാലും നമ്മൾ ചെയ്ത കർമ്മഫലമായിട്ട് തന്നെയാണ് അതിനെ കാണാൻ പറ്റുള്ളൂ. നമുക്ക് പോസിറ്റീവ് വന്നാലും നെഗറ്റീവ് വന്നാലും അതെല്ലാം നമ്മൾക്ക് മുൻകാലങ്ങളിലോ മുൻ ജന്മങ്ങളിലോ സംഭവിച്ചു പോകുന്ന ചില കാര്യങ്ങളെ ഒന്നും കൂടി കറക്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടും ചില കാര്യങ്ങൾ ഒരു ജസ്റ്റിസ് പോലെ ഒരു നീതി നടപ്പിലാക്കപ്പെടുന്ന ഒരു വിധി നമ്മളെ നമ്മൾക്കൊരു വിധി നേരിടുന്നതും അതൊരു എന്താ പറയുക, ആ ഒരു കർമ്മയുടെ ആ ഒരു ഇത് അവസ്ഥയെ പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു പാപമുക്തി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഓരോ കർമ്മകൾ നേരിടേണ്ടി വരുന്നത്. അത് ചിലപ്പോൾ ഈ പോസിറ്റീവും അനുഭവിക്കാം കർമ്മ, നെഗറ്റീവും അനുഭവിക്കേണ്ടി വരുന്ന വരാൻ സാധിക്കുന്നതാണ്. അപ്പം ഇവരിവിടെ ഒരു കർമ്മ അനുഭവിക്കുകയാണ്. ആ ഒരു കർമ്മ എന്ന് പറയുന്നത് ബന്ധനാവസ്ഥയാണ്. കാരണം ഇവർക്ക് ലോസ് എനർജിയാണ്, തകർച്ചയാണ്. കാരണം ഇവർ ഏറ്റവും നല്ല രീതിയിൽ ശോഭിച്ച് നിന്നൊരു പേഴ്സൺ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ഏറ്റവും പൂർണ്ണതയിലെത്താൻ പറ്റുന്ന ക്വാളിറ്റി ഉണ്ടായിരുന്നൊരു പേഴ്സൺ ആണെങ്കിൽ പോലും ഈ ഒരു വ്യക്തി ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് കാലം ഇവർക്ക് കർമ്മ കൊടുത്തിരിക്കുന്നത് ഒന്നെങ്കിൽ അവരൊരു ബന്ധനാവസ്ഥയിൽ മറ്റൊരു വ്യക്തിയുടെ കീഴിലകപ്പെടേണ്ടി വന്നു. പക്ഷെ അതിനേക്കാൾ പവർഫുള്ളായിട്ട് പ്രവർത്തിക്കാനുള്ള ബുദ്ധിയും ശക്തിയുമുള്ള പേഴ്സൺ ആയിട്ട് പോലും നിങ്ങളുടെ വ്യക്തി അടിമപ്പെടേണ്ടി വന്നൊരു എനർജിയിലേക്ക് വന്ന് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ലോസുകൾ ഒരുപാട് ഇവരുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ഓൾറെഡി ഒരു അട അടച്ചു പൂട്ടപ്പെട്ട പോലെ അവർക്ക് തുറന്ന് രക്ഷപ്പെടാൻ പറ്റിയിട്ട് പോലും അവർ പൂർണ്ണമായിട്ടും ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്നു. അവരൊരു ഒറ്റപ്പെടലിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. ട്രാജഡിയെ നേരിടുന്നുണ്ട്. അവർക്കൊരു ബിഗ് ചേഞ്ചിങ്. ഇന്നലെ വരെ അവരുടെ ലൈഫിൽ എന്തായിരുന്നു അതിനേക്കാൾ ഇരട്ടിയായിട്ട് അവർക്കൊരു തകർച്ച, ഒരു ബിഗ് ചേഞ്ചിങ് അവരുടെ ലൈഫിൽ വന്നിരിക്കുന്നു. ഇതെല്ലാം അവർക്ക് കൊടുക്കുന്ന പരീക്ഷണം മാത്രമാണ് കേട്ടോ. ഇതിൽ നിന്നും അവർക്ക് തിരിച്ച് കയറി വരാൻ അവരെ കൊണ്ട് സാധിക്കും. പക്ഷെ അവരത് മനസ്സിലാക്കണം. കാരണം നല്ല രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു രാജാവിൻ്റെ ഒരു കിങ് എനർജി, അതായത് മെയിലായാലും ഫീമെയിലായാലും മസ്കുലൻ എനർജി പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അതായത് ആ ഒരു വ്യക്തിക്ക് ഭയമില്ലാതെ എന്ത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിനെ അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും ഒക്കെ പവറുള്ള, അവരുടെ ആ ഒരു കാര്യപ്രാപ്തി തിരിച്ചറിയാൻ പറ്റാത്ത വിധമാണ് ഈ ഒരു വ്യക്തി സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നത്. അതായത് ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. ഇപ്പോൾ അവർ പൂർണ്ണമായും എൻഡിങ്ങിലാണ് നിൽക്കുന്നത്. പക്ഷെ അവിടെ നിന്നും അവർക്ക് തീർച്ചയായിട്ടും ഉയർത്തെഴുന്നേൽക്കാൻ പറ്റും. പക്ഷെ അവർ നിൽക്കുന്ന സിറ്റുവേഷൻസ് വിട്ടുപോകേണ്ടി വരും. അവരാരുടെ മുന്നിലാണോ ഇപ്പോൾ തേർഡ് സിറ്റുവേഷൻസിലാണോ ആ ഒരു ബന്ധനാവസ്ഥയിൽ നിൽക്കുന്ന, അവരുടെ ആരുടെ കൺട്രോളിങ് കീഴിലാണോ നിൽക്കുന്നത്, അവിടെ നിന്നും അവരെപ്പോൾ മൂവ് ഓൺ ചെയ്യണോ, എസ്കേപ്പ് ആകുന്നുവോ, അതിനുശേഷം അവർക്കൊരു നല്ല ലൈഫ് സിറ്റുവേഷൻസ്, ഒരു ഒരു പൂർണ്ണതയോട് കൂടിയ, അവർക്കൊരു സ്വാതന്ത്ര്യത്തോടു കൂടിയ സമാധാനപരമായ ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒരു വലിയ വിജയം, സക്സസ് അവരുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നുണ്ട്. സിംഗിളായിട്ടുള്ളവരാണെങ്കിൽ അവർക്കൊരു കുടുംബ ജീവിതമുണ്ട്, അല്ലെങ്കിൽ ഫാമിലിപരമായിട്ട് നിൽക്കുന്ന വ്യക്തികളിലാണ് ഈ ഒരു സെപ്പറേഷൻ പീരീഡും ഈ ഒരു പ്രശ്നങ്ങളെയും ഈ ഒരു ഒറ്റപ്പെടലിനെയൊക്കെ കാണിക്കുന്നതെങ്കിൽ അവർക്കിടയിലും ഒരു കൂടിച്ചേരൽ, മറ്റുള്ളവരുടെ സപ്പോർട്ടോടു കൂടി തന്നെ ഒരു കൂടിച്ചേരലുണ്ടാകും. പക്ഷെ അവർക്ക് ഈ ഒരു നിൽക്കുന്ന ഇപ്പോഴെവിടെയാണോ അവർ ഓവർ കൺട്രോളിങ്ങിൽ നിൽക്കുന്നത്, ആരുടെ കീഴിലാണോ അകപ്പെട്ട് നിൽക്കുന്നത്, അവിടെ നിന്നും അവർ മൂവ് ഓൺ ചെയ്തു പോയാൽ മാത്രമാണ് അവർക്കൊരു രക്ഷാമാർഗമുള്ളൂ എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണലി അല്ലെങ്കിൽ അവർ കുറേ കാലം കൂടി ഈ ഒരു കർമ്മ നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എന്താണേലും നമുക്കിവിടെ ഒരു ഏസ് ഓഫ് കപ്സ് എനർജി വന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് ഇമോ വേറെയും ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ പുതിയ ചില ബന്ധങ്ങൾ അവരെ തേടി വരുന്നുണ്ട്. അവർ കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിൽക്കുന്നത്. ചിലപ്പോഴെങ്കിൽ അവർക്കിടെ ഇപ്പോഴത്തെ ഈ ഒരു എക്സ്പീരിയൻസ്, ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അവരവിടെ പെട്ട് നിൽക്കുന്നു, ഭയപ്പെട്ട് നിൽക്കുന്നു. മാർഗം ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് കടന്നു പോകാനും രക്ഷപ്പെടാനും അവരുടെ കയ്യിൽ തന്നെ മാർഗമുണ്ടെങ്കിലും അവരിപ്പോൾ ആ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ സമ്പന്നാവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ അവർക്ക് സ്വീകരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് കൺഫ്യൂഷൻ എനർജി ഉണ്ട്. പക്ഷേ എന്നാൽ തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർ പെട്ട് നിൽക്കുകയാണ് എന്നാണ് കാണുന്നത്. അവർക്ക് ഇമോഷൻസ് ഉണ്ട്, അവർക്ക് സന്തോഷവും സമാധാനവും വേണമെന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അതിൽ നിന്നും മാറാൻ പറ്റുന്നില്ല. കാരണം കോൺഫ്ലിക്റ്റ് ആണ്. അവർ നിൽക്കുന്ന സ്ഥലത്ത് വളരെ ശക്തമാകുന്ന രീതിയിലെ തടസ്സങ്ങളെ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ കൺട്രോളിങ് നഷ്ടപ്പെട്ട ഒരു എനർജിയാണ്. അവർക്കൊരു കുറച്ച് കൺട്രോളിങ് ഉണ്ടായിരുന്നെങ്കിൽ, കുറച്ച് നല്ല രീതിയിൽ ചിന്തിച്ച് ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ അവരുടെ ലൈഫിൽ അവർക്ക് പ്രശ്നങ്ങളൊന്നും വരികയില്ലായിരുന്നു. പക്ഷേ അവർ അത് അവരുടെ ഒരു കൺട്രോളിങ് പവർ നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാതെ എടുത്ത് ചാടി പ്രവർത്തിക്കുന്ന ആ ഒരു ക്യാരക്ടറിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോയത് കൊണ്ട് മാത്രമാണ് അവരെ സംബന്ധിച്ച് ഈ ഇഷ്യൂസുകളെല്ലാം നേരിടേണ്ടി വരുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും അവർ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഹാപ്പി ഫാമിലി എനർജി അവർ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കുടുംബം, ജീവിതം, മക്കളോടൊത്തുള്ള സന്തോഷം, ഇതെല്ലാം നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് അവർക്ക് എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്നു. അതായത് അവർ മുൻ മുന്നും പിന്നും നോക്കാതെ ഒരു തീരുമാനത്തിലേക്ക് ചാടിയാൽ, അല്ലെങ്കിൽ ഒരു തീരുമാനമെടുത്താൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് സ്തംഭനാവസ്ഥ സംഭവിക്കും കേട്ടോ. അതായത് ഒരു ബന്ധനത്തിൽ ചെന്നു പെടാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഒരു ചീറ്റിംഗ് എനർജി നേരിടേണ്ടി വരും. പുള്ളി പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ നിങ്ങളുടെ പേഴ്സണ് ഒരു ശക്തമാകുന്ന ഒരു ചീറ്റിംഗ് എനർജി സംഭവിക്കും. അപ്പം മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുക എന്നത്, അല്ലെങ്കിൽ അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും പിന്മാറുക എന്നത് ബുദ്ധിമുട്ടാണ്. എന്നാലും അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. അവരാഗ്രഹിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണം. കാരണം ചില കാര്യങ്ങളിലൊക്കെ ഒരു പുതിയ തുടക്കം വേണമെന്നും ജീവിതത്തിൽ കുറച്ച് സക്സസ് വേണമെന്നും എഫോർട്ട് എടുക്കണമെന്നും അവർ ചിന്തിക്കുന്നുണ്ട്. നമ്മൾ ആദ്യത്തെ എനർജി പോലെ തന്നെ ഒരാത്മീയ പാതയിലേക്ക് മാറാനും ആ ഒരു പേഴ്സൺ വളരെ ശക്തമായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ടോട്ടലി എനർജി നോക്കി കഴിയുമ്പം ഇവർ തീർച്ചയായിട്ടും മറ്റൊരു സിറ്റുവേഷൻസിൻ്റെ ബന്ധനാവസ്ഥയിലാണ്. ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ ഫീൽ ചെയ്ത് ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ പെടുത്തി നിർത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വേണ്ടപ്പെട്ടവർക്ക് മുന്നിൽ ഇവർ ബൗണ്ടറി തീർത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. അതായത് ഇവരെ സക്സസ് ആക്കാനും രക്ഷിക്കാനും കഴിവുള്ള വ്യക്തികളിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ ബൗണ്ടറി ഇട്ട് നിൽക്കുന്നു. അവരിലേക്ക് ഇറങ്ങി ചെല്ലാനോ അവരോട് കാര്യങ്ങൾ തുറന്നു പറയാനോ ഈ ഒരു വ്യക്തി തയ്യാറാവുകയാണെങ്കിൽ ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളുടെ പേഴ്സണ് വളരെ എളുപ്പത്തിൽ മോചിതനാവാൻ പറ്റും. പക്ഷേ എന്ത് ചെയ്താലും ആ ഒരു വ്യക്തി എഫോർട്ട് എടുത്ത് അതിൽ നിന്ന് കടന്നു പോരുകയല്ലാതെ മറ്റാരുടെയും സപ്പോർട്ടിങ് ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു ബന്ധനാവസ്ഥ മുറിച്ച് കടക്കുവാനായിട്ട്, പക്ഷേ അവർക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി നിൽക്കുന്ന സിറ്റുവേഷൻസ് എവിടെയാണെങ്കിലും അവിടെ ഒരു ബ്ലോക്കേജാണ്, ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പവർ അവിടെ കാണുന്നുണ്ട്. കാരണം ഒരു അഡിക്ഷൻ പോലെ, അതായത് ഒരു അഡിക്ഷൻ ആക്കി ഇട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു പേഴ്സണിലേക്ക് എത്രത്തോളം കപ്പ് ഓഫ് ലവ് ആയിട്ട് ചെയ്താലും, നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണെ സപ്പോർട്ടിങ് ചെയ്താലും, നിങ്ങളുടെ എത്രത്തോളം സാന്നിധ്യവും അവരിലേക്ക് ലഭിച്ചാലും അതിനൊന്നും ഒരു വാല്യൂ കൽപ്പിക്കാൻ അവർക്ക് ഇപ്പം സാധിക്കാത്ത വിധം അവരൊരു ബ്ലൈൻഡ് എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു ബന്ധനാവസ്ഥയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളിൽ നിന്നും ഈ ഒരു വ്യക്തി ഹൈഡിങ് ചെയ്യുന്നത്, മറയ്ക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈഗോയെ അവർ വളരെ ശക്തമായിട്ടും പുറത്ത് കാണിക്കുന്നുണ്ട്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രോബ്ലമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരനുഭവിക്കുന്ന ഡിപ്രഷൻ എനർജി, അവരുടെ അവരുരുകുന്നത് അല്ലെങ്കിൽ അവരുടെ ആ മാനസികമാകുന്ന ആ ഒരു വെല്ലുവിളി അവരൊരിക്കലും നിങ്ങൾക്ക് മുന്നിൽ പ്രകടമാക്കുന്നില്ല. കാരണം അവർ നിങ്ങളിൽ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, എങ്കിലും അവരൊരു സ്റ്റക്ക് അവസ്ഥയിലാണ്, ഒരു സ്തംഭനാവസ്ഥയിലാണ് എന്നുള്ളത് അവരുടെ ഈഗോ കാരണം അവർക്കത് പറയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് പ്രകടമാക്കാൻ തയ്യാറാകുന്നില്ല. ആ ഒരു അവസ്ഥ അവർ തീർച്ചയായിട്ടും വീണുപോയി എന്നുള്ള, അവർ പരാജയപ്പെട്ടു, അവർ തോറ്റു എന്നുള്ള ആ ഒരു സിറ്റുവേഷൻസ്, അവരൊരുപാട് ഡിപ്രഷൻ, ഉത്കണ്ഠ എനർജിയിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നതെന്നുള്ളതെല്ലാം അവർ തീർച്ചയായിട്ടും മറച്ചു പിടിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വളരെ സ്ട്രോങ്ങും ഹാപ്പിയായിട്ടും അവർ മുന്നോട്ടേക്ക് പോകുന്നു. അതുപോലെ അവർ തെറ്റാകുന്ന ഇമോഷണലിൽ നിന്നും ഒരു ജഡ്ജ്മെൻറ്റ് അനുഭവിക്കുന്നുണ്ട്. അവർ ഇൻവെസ്റ്റ് ചെയ്തത് തെറ്റായ ഒരിടത്താണെന്നുള്ള ഒരു തിരിച്ചവർ തിരിച്ചറിവ് അവർക്കുണ്ടായതും അവർ വളരെ ഹൈഡിങ് ചെയ്യുന്നുണ്ട്. കാരണം അഭിമാനം, അവർക്ക് അഭിമാനക്ഷതം സംഭവിക്കാതിരിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരവരെ പരിഹസിക്കുക എന്നതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരനുഭവിക്കുന്ന, അവർ നേരിട്ട ജഡ്ജ്മെൻറ്റ് അവർ ഒളിച്ചു വെക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് ന്യായമല്ല ലഭിച്ചിരിക്കുന്നത്. അവർ ഇൻവെസ്റ്റ് ചെയ്ത സ്ഥലത്ത് നിന്നും അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് ഇമോഷണലി വിട്ടുപോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് അവിടെ നടക്ക നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അവരൊരു ബന്ധനാവസ്ഥയിലാണ്. അതായത് അവർക്ക് കാര്യങ്ങളെക്കുറിച്ച് ക്ലിയറൻസ് ഇല്ലാന്നും അവർ പെട്ട് നിൽക്കുകയാണ് എന്നുള്ളതും അവർ തീർച്ചയായിട്ടും മറച്ചു പിടിക്കുന്നു. അവരൊരു ട്രാജഡിയിലാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഇത്രയും കാലത്തെ പോലെയല്ല, ഒരുപാട് ചേഞ്ചിങ്, അതായത് നഷ്ടങ്ങൾ, തകർച്ചകളെ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നതും അവർ പൂർണ്ണമായും തകർന്നു എന്നുള്ളതും അവർ വളരെയധികം ഹൈഡിങ് ചെയ്യുന്നുണ്ട്. ആർക്കും അത് മനസ്സിലാക്കാത്ത വിധം അവർ ഈഗോ എന്ന എനർജി അല്ലെങ്കിൽ അവർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു. അതുപോലെ പാസ്റ്റിലേക്ക് തിരിച്ചു പോരണം, നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നവർ ആഗ്രഹിക്കുന്നതും അവർ മറച്ചു പിടിക്കുന്ന ചില കാര്യങ്ങളാണ്. അവർ വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തിരിച്ച് ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റിയിരുന്നെങ്കിൽ, ഒരു ആക്ഷൻ എടുക്കാൻ പറ്റിയിരുന്നു എങ്കിലെന്ന് അവർ വളരെ ഫാസ്റ്റായിട്ട് ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ തകർന്നു പോയ അവരുടെ പ്രണയത്തെക്കുറിച്ച് അവർ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ കിട്ടിയത് കയ്യിൽ സൂക്ഷിച്ച് വെക്കേണ്ടതിനെ നഷ്ടപ്പെടുത്തി എന്നുള്ളതും നിങ്ങളുടെ പേഴ്സൺ വളരെയധികം വേദനയോടുകൂടി തന്നെ ചിന്തിക്കുന്നുണ്ട്. എൻഡായി പോയ അവരുടെ ലൈഫിൽ വന്നിരുന്ന സൗഭാഗ്യങ്ങൾ പലതും അവർ എൻഡാക്കി കളഞ്ഞത് അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ കണ്ണ് കെട്ടിക്കളഞ്ഞ് അല്ലെങ്കിൽ കണ്ണ് മഞ്ഞളിച്ചു പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് കാര്യങ്ങളും വന്നപ്പം അവർക്കൊന്നിനും വാല്യൂ കൊടുക്കാൻ പറ്റില്ല. എന്താണ് നല്ലത് ചീത്ത എന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് അവർ നിങ്ങളോട് ചെയ്തത് അവരുടെ ലൈഫിൽ കാലം അവർക്ക് തിരിച്ചു കൊടുക്കുന്നു എന്നതും നിങ്ങളിലേക്ക് അവർ പൂർണ്ണമായും ഫോക്കസിങ് ചെയ്യുന്നെന്നും നിങ്ങളിലൊന്ന് ബാലൻസ്, നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ഒരു ബാലൻസിലേക്ക് വന്ന് ചേരണമെന്നും ഈ ഒരു പേഴ്സൺ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം അവർ ഹൈഡിങ് ചെയ്യുകയാണ്. അവരുടെ അനുഭവങ്ങൾ, അവരാഗ്രഹിക്കുന്നത്, ഇതെല്ലാം അവർ ഹൈഡിങ് ചെയ്യുകയാണ്. കാരണം അവരുടെ ഈഗോയാണ് ഇതിനെല്ലാം കാരണം, വേറൊന്നുമല്ല. അവർ ചെയ്തു പോയ മുൻകാലങ്ങളിലായിട്ട് നിങ്ങളോട് അവർ ചെയ്തു പോയ അല്ലെങ്കിൽ അവർക്ക് ചുറ്റുമുണ്ടായിരുന്ന ഓരോ വ്യക്തികളോടും അവർ ചെയ്തു പോയ ചില പ്രവർത്തികൾ അവർക്ക് തിരുത്താൻ പറ്റാത്ത വിധം അവർ സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്നത് തന്നെയാണ്. അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നഷ്ടങ്ങളും വേദനകളുമെല്ലാം അവർ ഹൈഡ് ചെയ്യേണ്ടതായിട്ട് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവ് എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.